Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ സേലം മാങ്ങ വെച്ചിട്ട് രണ്ട് തരത്തിൽ അച്ചാറിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് നമ്മൾ മുളക് പൊടി വെച്ചിട്ടും ഒന്ന് അച്ചാർ പൊടി വെച്ചിട്ടും രണ്ടും രണ്ട് തരത്തിലാണ് അച്ചാർ ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഒരു അച്ചാറിടുന്നത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാട്ടോ, ഒന്ന് പിന്നെ കുറച്ചൊരു വലിയ സൈസിൽ അങ്ങനെ. അപ്പോൾ എങ്ങനെ നോക്കിയാലോ. അപ്പോൾ ആദ്യം നമുക്കിതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ കേട്ടോ ഞാൻ. അപ്പോൾ ഗൈസ്, രണ്ട് രീതിയിൽ ഞാനിത് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒന്നിങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തേക്കാണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് വേറെ അച്ചാറിടാം. ഇത് കുറച്ച് വലിയ പീസാക്കിയിട്ടാട്ടോ, അതിങ്ങനെ കട്ട് ചെയ്യാൻ എളുപ്പമാണ്. അപ്പോൾ രണ്ട് തരത്തിലാണ് അച്ചാർ. ഇതിൽ ഞാനിങ്ങനെ എല്ലാ പീസും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ തൊലി കഷ്ണങ്ങൾ മാത്രം കട്ട് ചെയ്തെടുത്തേക്കാണ്. ഇതാകുമ്പോൾ അതിൻ്റെ സീഡിൻ്റെ മുകളിൽ നിന്നുള്ളതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വേറൊരു വെറൈറ്റി അച്ചാറാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഈ അച്ചാറിടാം. രണ്ടും ഒന്ന് കഴുകിയെടുക്കട്ടെ ഞാൻ. ആദ്യം ചെറിയ മാങ്ങ അച്ചാറിടുന്നു കേട്ടോ, അത് നോക്കി നോക്കാം. നല്ലെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. അച്ചാറുണ്ടാക്കാൻ നല്ലെണ്ണയാണ് കേട്ടോ ബെസ്റ്റ്. അപ്പോൾ എണ്ണ നല്ല ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് കടുകിടാം. കടുക് പൊട്ടി വരുമ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് അച്ചാർ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ വിനേഗർ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. രണ്ടും നമ്മൾ ആഡ് ചെയ്യുമ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ ആദ്യം അച്ചാർ പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ ഈ അച്ചാർ പൊടി ഇടുമ്പോൾ. അല്ലെങ്കിൽ അത് അതുപോലെ ലോ ഫ്ലെയിമിലായിരിക്കണം, അല്ലെങ്കിൽ അത് അടി പിടിക്കുള്ളൂ, കരിഞ്ഞു പോവുള്ളൂ. ഇതിലേക്ക് ഇപ്പം തന്നെ വിനേഗർ ഒഴിച്ച് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം എല്ലാം കൂടി ഒന്ന് നല്ല പോലെ ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പം ഇനി നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. നല്ല പോലെ ഒന്ന് ഇളക്കിയിട്ട് യോജിപ്പിക്കുക. ഇപ്പോൾ തീ നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ, കാരണം തീയിൻ്റെ ആവശ്യമില്ല. നല്ല പോലെ യോജിപ്പിച്ചെടുത്തിട്ട് നല്ലൊരു കണ്ടെയ്നറിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിലെ വെള്ളമൊക്കെ ഒന്ന് ഇങ്ങനെ അതിലേക്ക് പിടിക്കാണ്ട്. അപ്പോൾ അച്ചാർ നമുക്കിതൊന്ന് ചൂടാറാൻ വേണ്ടി വെക്കാം. ചൂടാറുമ്പത്തിന് ഇതൊന്ന് ഏകദേശം ഒന്ന് സെറ്റാവും കേട്ടോ. ചൂടാറിയതിന് ശേഷം നമ്മളൊരു പാത്രത്തൊക്കെ ആക്കി വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് അടുത്ത അച്ചാർ ഉണ്ടാക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ചട്ടി ചൂടാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ വെളിച്ചെണ്ണയിലൊന്ന് ഇത് വാട്ടിയെടുക്കാം. അപ്പോൾ ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ കഴുകി വെച്ചിട്ടുള്ള മാങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ല പോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. അതൊന്ന് വാട്ടിയെടുക്കുകയാണ്. ഒരുപാട് ഓവറായിട്ട് വാടണ്ട. ഒരു 2-3 മിനിറ്റ് ഒന്ന് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ഒന്ന് വാട്ടിയെടുക്കാം, ചൂടാക്കിയെടുക്കാം. അപ്പോൾ അത് കുറച്ച് അധികം മാങ്ങ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ ഒരു 4 മിനിറ്റൊക്കെ വേണ്ടി വരും ഒന്ന് വഴങ്ങി കിട്ടാനും.
ഇതാദ്യം വെളിച്ചെണ്ണയിൽ വാട്ടിയെടുക്കുന്നുള്ളൂ കേട്ടോ. നല്ലെണ്ണയിൽ തന്നെയാണ് നമ്മൾ അച്ചാർ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാം ഒന്ന് ഒരു 2 മിനിറ്റ് ആയപ്പോഴത്തേന് തന്നെ നല്ല പോലെ വാടിയിട്ടുണ്ട് കേട്ടോ. ലോ ഫ്ലെയിമിൽ ഇടണ്ട, ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമാണ് കേട്ടോ ഇതിൻ്റെ തീ വേണ്ടത്. അപ്പം എല്ലാം നല്ല പോലെ ഒന്ന് വാടിയിട്ടുണ്ട്. അപ്പം അത്രയും മതി, ഒരുപാട് ഓവറായിട്ട് വാടേണ്ട ആവശ്യമില്ല. നമുക്ക് തീ ഓഫാക്കാം. ഇനി നമുക്ക് അച്ചാർ ഉണ്ടാക്കാം. ഇതൊരു വേറെ പാത്രത്തിലേക്ക് ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ നമുക്ക് അച്ചാർ ഇടാം കേട്ടോ. പക്ഷെ ഞാൻ കൂടുതലും അച്ചാർ ഉണ്ടാക്കുമ്പോൾ നല്ലെണ്ണയാണ് ഉപയോഗിക്കൽ. അത് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അത് ആദ്യം ഒന്ന് എണ്ണയിൽ നമ്മൾ വെളിച്ചെണ്ണയിലൊന്ന് വാട്ടിയെടുത്തു എന്നുള്ളൂ. നല്ലെണ്ണയിലും വാട്ടിയെടുക്കാം. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. എണ്ണ നല്ല ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. ഈ സമയത്തൊരു മീഡിയം ഫ്ലെയിം ആയിരിക്കണം, അല്ലെങ്കിൽ കടുക് നല്ലപോലെ പൊട്ടില്ല. ഇനി കറിവേപ്പില ഇടുമ്പോൾ ഒരു ലോ ഫ്ലെയിം ആക്കുക കേട്ടോ നല്ലത്. അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം അതൊന്ന് ഒരുപാട് ബ്രൗൺ കളറാവൊന്നും വേണ്ട, ഒന്നുണ്ട് ചൂടായാൽ മതി. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനിതിൽ അച്ചാർ പൊടി ഇടുന്നില്ല കേട്ടോ. മുളക് പൊടി കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അതാവും ഒന്നും കൂടി ബെറ്റർ. കാരണം നല്ലൊരു കളറും ടേസ്റ്റൊക്കെ ഉണ്ടാവും, കൂടുതൽ എരിവൊന്നും ഉണ്ടാവില്ല. പക്ഷെ മുളക് പൊടി ആകുമ്പോൾ നമ്മൾ നോക്കിയിട്ട് അനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ മാങ്ങ കുറച്ച് അത്യാവശ്യമുള്ള കാരണം ഞാനൊരു 3 ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് ലോ ഫ്ലെയിമിലായിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോവുള്ളൂ. ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് വിനേഗർ ഒഴിച്ചു കൊടുക്കണം. വിനേഗർ പാകത്തിന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം, കാരണം നമ്മളെ പൊടികളൊക്കെ ഒന്നിങ്ങനെ കട്ടായിട്ട് ഇരിക്കണ്ടാവും. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ പഞ്ചസാര ഓപ്ഷണലാണ് കേട്ടോ. പക്ഷേ പഞ്ചസാര ഇട്ടു എന്ന് വിചാരിച്ചിട്ട് നമുക്ക് അച്ചാർ കുളമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവും. കാരണം എരിവൊക്കെ ഉണ്ടെങ്കിൽ ആ ഉപ്പും എരിവും മധുരം കൂടി ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടും. അപ്പോൾ ഏതൊരു അച്ചാർ ഉണ്ടാക്കുകയാണെങ്കിലും കുറച്ച് പഞ്ചസാര ഇടുന്നത് നല്ല തന്നെ കേട്ടോ. ചിലവർ ശർക്കരയൊക്കെയാണ് ഇടുക. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. നല്ല പോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ ഇത്ര വലിയ പീസാക്കിയാലും നല്ല പോലെ വെന്തിട്ടുണ്ടാവും കേട്ടോ. നമ്മൾ ഫസ്റ്റ് ഒന്ന് വാട്ടിയെടുത്ത കാരണം ചെറിയ കഷ്ണാക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ അത് വാട്ടി കഴിഞ്ഞാൽ ആകണ്ട് ഉടയും. അതിനാണ് ഇങ്ങനെ വലിയ പീസാക്കി എടുത്തത്. ഇതെല്ലാം കൂടെ നല്ല പോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് ഒരുപാട് കളറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കാശ്മീരി മുളക് പൊടിയിൽ ഉണ്ടാക്കാം കേട്ടോ നല്ലത്.
നല്ല ടേസ്റ്റാണ് ഈ ഒരു അച്ചാറിനൊരു വെറൈറ്റി ടേസ്റ്റാണ്. മറ്റേതിനും നല്ല രണ്ടും നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു, പക്ഷേ ഇത് വേറൊരു ടേസ്റ്റിലാണ് വരിക. അപ്പോൾ രണ്ടും നമുക്കൊരു പാത്രത്തേക്ക് ആക്കി, മറ്റേതാക്കിയിട്ടുണ്ട്, ഇനി ഇതും ആക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് കടുകും ഉലുവ രണ്ടിൽക്കും കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഉലുവയും കടുകും പൊടിച്ചിടാം. ഉലുവ കടുക് എന്ന് പറയുമ്പോൾ കടുകിൻ്റെ പകുതിയാണ് കേട്ടോ ഉലുവ എടുക്കേണ്ടത്, കാരണം ഉലുവ കുറച്ച് കയ്പുള്ളതല്ലേ. അപ്പോൾ ഞാനിവിടെ 2 ടീസ്പൂണോളം കടുക് എടുക്കുന്നുണ്ട്. അതിൻ്റെ പകുതി 1 ടീസ്പൂണാണ് കേട്ടോ ഉലുവ എടുക്കുന്നത്. അപ്പോൾ ചട്ടി നല്ല ചൂടായതിന് ശേഷം അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ അതിങ്ങനെ പൊട്ടി വരുമ്പോൾ അതിൻ്റെ ഏകദേശം വറവ് ശരിയായിട്ടുണ്ടാവും കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ ചൂടാകൽ തുടങ്ങിയാൽ അതിങ്ങനെ പൊട്ടി വരും. ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരുപാട് കരിഞ്ഞു പോവുകയും ചെയ്യരുത്. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് കുക്ക് ചെയ്യുക. പക്ഷേ ഇതിങ്ങനെ പൊട്ടൽ തുടങ്ങിക്കഴിഞ്ഞാൽ നല്ലപോലെ ഇളക്കി കൊടുക്കുക. എല്ലാതും ഒന്ന് വറുത്തെടുക്കണം. അങ്ങനെ പൊട്ടണ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാമല്ലോ. അപ്പോൾ ഏകദേശം ഉലുവയും കടുകും വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈ ചൂട് കൊടുക്കാനാണ് പൊടിച്ചെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ചൂടാറി കഴിഞ്ഞാൽ ചിലപ്പോൾ നല്ല ഫൈനായിട്ട് ഇത് പൊടിയൂല. അപ്പോൾ ഏകദേശം അപ്പോൾ പൊട്ടലൊക്കെ നിന്നു. നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഇനി ഇതൊന്ന് പൊടിച്ചെടുക്കാം. മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. രണ്ട് അച്ചാർക്കും കുറച്ചിച്ചേ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അച്ചാർ ഒന്ന് നല്ലപോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് രീതിയിൽ നമ്മൾ അച്ചാറിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടമായിച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അതായത് ട്രൈ ചെയ്ത് നോക്കുക. രണ്ടും നല്ല ടേസ്റ്റുള്ള അച്ചാറാണ്. അപ്പോൾ ഇതുപോലുള്ള സിമ്പിൾ റെസിപ്പീസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. പിന്നെ ഇത് നമുക്ക് ചൂടാറിയതിന് ശേഷം നല്ലൊരു ബോക്സിലാക്കിയിട്ടോ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ നമുക്കത് സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ ഈ അച്ചാർ ഒരു ഗ്രേവി സ്റ്റൈലിലാണ് വരിക. അപ്പോൾ നമ്മൾ ബിരിയാണിയൊക്കെ കഴിക്കുമ്പോൾ കുറച്ച് മാങ്ങ മാത്രമല്ല നമുക്ക് കുറച്ച് ഗ്രേവിയൊക്കെ ആയിട്ട് കഴിക്കണമെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കാവും നല്ലത്. പിന്നെ അതുപോലെ ലഞ്ച് ബോക്സിലേക്കൊക്കെ കൊടുത്തേക്കുകയാണെങ്കിൽ ഈ ഒരു അച്ചാറാവും കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. കാരണം നമ്മൾ അച്ചാർ ചോറിൻ്റെ മുകളിലാക്കി കഴിഞ്ഞാൽ ഒരിക്കലും അത് താഴോട്ട്, അപ്പോൾ ഇത് ഈ അച്ചാറൊക്കെ നമ്മൾ ലഞ്ച് ബോക്സിലാക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ നീര് താഴോട്ട് ഒലിച്ചിറങ്ങും. അപ്പോൾ അതിൽക്കും ഒരു വെറൈറ്റി ആയിട്ട് ഈ ഒരു അച്ചാർ പൊതിച്ചോറിലൊക്കെ വെക്കാൻ നല്ല ടേസ്റ്റാട്ടോ. രണ്ടും നല്ല ടേസ്റ്റുള്ള അച്ചാറാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.